ലോക കണ്ട് ഹിന്ദി സിനിമ താരം രൺബീർ കപൂർ പറഞ്ഞ വാക്കുകൾ വൈറലാകുകയാണ്. ഒരു ഇൻസ്റ്റഗ്രാം ലൈവിലാണ് അദ്ദേഹം ലോകയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പുറത്തുവിട്ടത്. ലോക ഗംഭീര സിനിമ, ലോകയുടെ മ്യൂസിക്കും അതിഗംഭീരമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു ലോക എന്നുള്ള വാക്കുകളാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ സിനിമയുടെ മ്യൂസിക് കേട്ടാലും കേട്ടാലും മതി വരില്ല എന്നുള്ളതും പറയുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഇന്ന് തരംഗമാവുകയാണ്. ലോകത്തെവിടെ ആളുകളുണ്ടോ, ഏതൊക്കെ മലയാളികളുണ്ടോ, ഏതൊക്കെ ഇന്ത്യക്കാരുണ്ടോ, അവർക്കെല്ലാം ഈ സിനിമയിൽ ഒരു നോട്ടമുണ്ട് എന്നുള്ളതാണ്. ഇനിയും വരുന്ന സീരീസിൽ ഒരു പക്ഷേ രൺബീർ രൺബീർ കപൂറും ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. എന്താണേലും തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി താരങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സിനിമയിലേക്ക് വലിയ രീതിയിലുള്ള ലക്ഷ്യമുണ്ട്. അതുതന്നെയാണ് മലയാളത്തിൻ്റെ ഈ ഒരു pan Indian original nine one six pan Indian movie നൽകുന്ന ലക്ഷണവും അല്ലെങ്കിൽ സൂചനകളും. ഇവിടെ സിനിമ മുപ്പത്തി നാല് ദിനങ്ങളിലേക്ക് എത്തുകയാണ്. ഈ ഒരു മുപ്പത്തിനാലാം ദിനങ്ങളിലേക്ക് എത്തുന്ന എത്തുമ്പോഴും സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് നിങ്ങളോടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു ഞായറാഴ്ച, അല്ല, ശരി, ക്ഷമിക്കുക, ചൊവ്വാഴ്ച ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ വർധനവ് നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് അവർ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു കളക്ഷനാണ്. നമ്മൾ ഈ ഒരു ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചത് അൻപത് മുതൽ എഴുപത് ലക്ഷം രൂപയൊക്കെ വരും ആ ഒരു റേഞ്ചിലാണ്. കാരണം മുപ്പത്തിനാല് ദിനങ്ങളായില്ലേ എന്നുള്ളതാണ്. ഇവിടെ നാല് മണി വരെയുള്ള ട്രാക്ഡ് കളക്ഷൻസിൽ സിനിമയ്ക്ക് വന്നിരിക്കുന്നത് തൊ എൺപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയോളമാണ്. അതായത് ഇന്ന് ഇതുവരെയുള്ള കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നു ഒരു കോടി ഇരുപത് തൊട്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വരെ ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതൊരു റെക്കോർഡ് തന്നെയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കളക്ഷൻ. ഫൈനൽ റൺ എന്ന് പലരും പ്രതീക്ഷിക്കുമ്പോൾ ഇവിടെ വീണ്ടും കുതിച്ചു വരികയാണ്. എന്താണേലും ശക്തമായി തന്നെയാണ് സിനിമയുടെ ഈ ഓരോ ദിവസങ്ങളിലും പോയിക്കൊണ്ട് ഇനി വരുന്ന അവധി ദിനങ്ങളിലും മികച്ച രീതിയിലേക്ക് തന്നെ പോകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. നൂറ്റി നാല് നൂറ്റി നാല് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയാണ് സിനിമ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് രണ്ടര കോടി കൂടി മാത്രം ദൂരം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.